Hello guys, welcome back to our family.
എന്താടി?
ബൊമ്മ എനിക്ക് വേണ്ടിയുള്ളതായിരുന്നു, കേട്ടില്ല.
എന്നിട്ട്
അപ്പൊ ഗൈസ്, ഞാനും വിഷ്ണുവേട്ടനും ജയാമ്മ ബാക്കിലുണ്ട്, കണ്ണമ്മ ബാക്കിലുണ്ട്.
സ്കൂളിൽ പോകും.
ഞങ്ങൾ മൂന്നുപേരും നാലുപേരും കൂടെ ഒരിടം വരെ പോവാണ്.
ചേട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങളുടെ ഒരു കൊച്ചൻ പോകുമായിരുന്നു.
ആ ഇടം ഏതാ വിഷ്ണുവേട്ടാ?
ആരാത്?
അംബാനിയുടെ വീട്ടിൽ, ഓഫീസ്,
യെസ്, നമ്മൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്.
കണ്ണൻ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുമായിരുന്നു
വീടല്ല കേട്ടാ,
ഓഫീസ്, സ്ഥാപനം.
ചേട്ടൻ.
സ്ഥാപനം.
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. മഴയുണ്ട് ഇന്ന് അല്ലേ?
കണ്ണമ്മോൻ ചെന്ന് ചേട്ടായുടെ സ്കൂളിൽ കൊണ്ടുവിടും.
ഇന്ന് മഴയുണ്ട്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? അവിടെ അമ്പുടുവിനെ പിടിച്ചിരുത്തിയൊക്കെയാണ് കഥ പറയാൻ വേണ്ടിട്ട്.
കൊണ്ടുവിടുമ്പോ സുണ്ടിയുണ്ടല്ലോ, ഭയങ്കര കരച്ചിൽ.
അമ്പുടുവിനെ എപ്പോഴും ശുന്തിയുടെ കഥയും കിടുവിന്റെ കഥയൊക്കെ പറയണം.
സുണ്ടിയെ കൊണ്ടുപോയില്ലേ, കണ്ണനെ കൊണ്ടുപോയേ എന്നും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് എന്തിനല്ലടാ അമ്പലത്തിൽ പോയത്?
ഞാനിങ്ങനെ ശുന്തിയെ പറ്റിയും കിടുവിനെ പറ്റിയും കഥ ഉണ്ടാക്കി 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 പറയും. അത് അവിടെ ചെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അതുവരെ ഒന്ന് പോയിട്ട് വരാം. നമ്മൾ ഇവിടെയാണ് കേസ് വന്നേക്കുന്നത്, അങ്ങ് റിലയൻസ് മാളില്. ദേ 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 ദേ.
തിയേറ്റർ ഉണ്ടായിരുന്ന ഏത് ലെവലിൽ മാറണ്ട.
ആ സത്യം, ഇവിടെ സത്യത്തിൽ ഒന്നുമില്ല.
അതായിരുന്നു.
ഈ ഒരു ചിക്കിങ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഒരു ഡേറ്റ്സും നട്ട്സും ഒക്കെ ഉള്ളൊരു ഷോപ്പുണ്ട്. പിന്നെന്താ ഉള്ളത്? ഒരു കിഡ്സ് വെയറിന്റെ ഒരു ഷോപ്പുണ്ട് അല്ലേ?
പിന്നെ കൊളോണി എന്താ മുടിവെട്ട്.
ആ ഹെയർ കട്ടിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ അതൊന്നും അത്രയ്ക്ക് ഫേമസ് അല്ല. എന്നൊക്കെ ഒരു മിനിറ്റ് ഞാൻ തുടക്കട്ടെ. ഈ ഒരു ഹെയർ കട്ടിന്റെ സത്യം പറഞ്ഞാൽ നമുക്ക് അറിയത്ത് പോലും ഇല്ലായിരുന്നു അല്ലേ? ഇവിടെ ഒരു തിയേറ്ററും കൂടെ ഉണ്ടായിരുന്നെ കുറച്ചും കൂടെ അതൊക്കെ ഒന്ന് ഫെമിലിയർ ആയേനെ. ഫെമിലിയർ എന്നല്ല, ഫേമസ് ആയേനെ അല്ലേ? അപ്പൊ നമ്മളെത്തി പാർക്ക് ചെയ്യുന്നു, നമ്മൾ ഇറങ്ങുന്നു. യെസ്, എത്തി എത്തി വാ.
എത്തിയടി.
അയ്യോ.
എനിക്ക് പേടിയാ.
അമ്മ കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
എവിടെ പിടിക്കാം? നമ്മൾ വരുമ്പോഴത്തേക്ക്.
അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ ലവ് ലാപ്പിന്റെ സുപ്രീം പാൻസ് ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു 1.5 വർഷമൊക്കെ കാണുമെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഞാനിത് എന്നാണ് യൂസ് ചെയ്ത് തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ കണ്ണുമോന് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ലവ് ലാപ്പിന്റെ സുപ്രീം പാൻസ് തന്നെയാണ് കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട്, കണ്ണുമോന് ഭയങ്കര കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഡൈപ്പറാണ് നമ്മുടെ ലവ് ലാപ്പിന്റെ ഡൈപ്പർ. കാര്യം അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കാര്യം ചില ഡൈപ്പേഴ്സ് അവന് യൂസ് ചെയ്യുന്ന സമയത്ത് എന്താ അവന്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, അത് ഭയങ്കര ടൈറ്റ് ആയിട്ടിരിക്കും. ടൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ അവരുടെ ആ ഒരു അരഭാഗത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പാടുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം നമുക്കാണെങ്കിൽ ടൈറ്റ് ആയിട്ട് ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ അതൊരു ബുദ്ധിമുട്ടല്ല, ഈ ആ എലാസ്റ്റിക് ഒക്കെ ടൈറ്റ് ആയി പോകുമ്പോൾ. അപ്പം അങ്ങനത്തെ നമുക്കാണെങ്കിലും ബുദ്ധിമുട്ടല്ല. അപ്പോൾ ആകുമ്പോൾ കുഞ്ഞുങ്ങളാകുമ്പോൾ അവർക്ക് അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കംഫർട്ട് സോൺ നോക്കിയിട്ടാണല്ലോ എന്ത് സാധനങ്ങളും വാങ്ങിക്കുകയാണെങ്കിലും എടുക്കുകയാണെങ്കിലും ഒക്കെ ചെയ്യണത്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഭയങ്കര കംഫർട്ടാണ്. കണ്ടോ, ഭയങ്കരമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വലിയും. അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് സുഖമായിട്ടിരിക്കും, അങ്ങനെ പാടോ കാര്യങ്ങളോ ഒന്നും വരില്ല. അവിടെ മാത്രമല്ല, അതെ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അകത്തും അതെ കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇതാ ഇവിടെ വന്നിട്ട് ഇതൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടും നമുക്കില്ല കേട്ടോ. കാര്യം ഇത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു സംഭവം അവിടെ കിടക്കുന്നുണ്ട് എന്ന് പോലും തോന്നില്ല. അത്രയ്ക്കും സുഖമായിട്ട് അവർക്ക് ഇരിക്കാൻ തോന്നും. അതുപോലെ തന്നെ ഇതൊരു അപ് ടു 12 hours ആണ് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ പെട്ടെന്ന് ചിലർക്ക് ചിലതൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ലീക്ക് വരിക, ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ലീക്ക് വരികയൊക്കെ ഉണ്ടാവും അല്ലേ. ഇതൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ് ടു 12 hours ആണ് ഇതിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു ഇത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും എനിക്കിതുവരെ അങ്ങനെ ഇത് യൂസ് ചെയ്തിട്ട് ഒരു ലീക്കേജ് വന്നതായിട്ട് ഇല്ല കേട്ടോ. കാര്യം അതിപ്പോൾ ഞാൻ രാത്രി ചിലപ്പോൾ ഒരു 8 മണിക്കോ 9 മണിക്കൊക്കെ അവൻ ഉറങ്ങുന്ന സമയത്തേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പിറ്റേ ദിവസം രാവിലെ 10 മണി വരെ അവൻ കിടന്നുറങ്ങാറുണ്ട്. അപ്പോഴൊന്നും അങ്ങനെ ഒരു ലീക്കിൻ്റെ കാര്യങ്ങളോ പ്രശ്നമായിട്ടില്ല. ഇപ്പോൾ ട്രിപ്പിനൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്നിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടൊക്കെയാണ് ഊരുന്നത്. അപ്പോഴും അങ്ങനെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നിലവിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇതിന് 5 ലെയർ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 5 ലെയർ സൂപ്പർ ലൈറ്റ് കോർ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 5 ലെയർ ആണ് ഇതിന് വന്നിട്ടുള്ളത്. അതിൻ്റേതായ പ്രൊട്ടക്ഷൻ ഇതിന് ഉണ്ട് താനും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രീത്തബിലിറ്റി വന്നിട്ടുള്ളത് 10 മില്യൺ ഫോഴ്സസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഇതിൽ അവർ യൂറിനൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആവാതൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ റാഷസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഇത് 10 മില്യൺ ഫോഴ്സസ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അബ്സോർവ് ആവുകയും ചെയ്യും. അത് മാത്രമല്ല ഈ റാഷസും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ അവർ അലോവേര ലോഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അലോവേര എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റീസ് വന്നിട്ട്. അപ്പോൾ എന്താണേലും സംഭവം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഫ്രണ്ടും ബാക്കും ഒക്കെ അതാ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. Cotton like top and back sheet വന്നിട്ടുള്ളത് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ദാ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ യൂസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ മടക്കാം. ഈ ഒരു ഷവർമ റോള് മടക്കുന്നത് പോലെ ഇങ്ങനെ മടക്കി നമുക്ക് ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിച്ച് ഇതിങ്ങനെ നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം കണ്ടോ. നമുക്ക് അതായത് നമുക്കിത് യൂസ് ചെയ്തപ്പോൾ നമുക്കത് കളയണം അല്ലെങ്കിൽ വല്ല കവേഴ്സിൽ ഇട്ട് വെക്കണമെങ്കിൽ നമുക്കിതിങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്കത് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇതിങ്ങനെ സെറ്റായിട്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ ഫ്രണ്ട് ബാക്ക് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലല്ലോ. സോ ഫ്രണ്ടും ബാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പ്രൊഡക്റ്റ് എന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ ലിങ്ക് കാര്യങ്ങളും കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ luvlap.com ലവ് ലാപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അമ്മയ്ക്ക് എസ്കലേറ്ററിൽ കയറാൻ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് എനിക്ക് കിട്ടിയില്ല. അമ്മ അവിടുന്ന് ഇങ്ങനെ കയറുമ്പോഴത്തെ അമ്മയുടെ ഒരു ചിരിയും അമ്മ ഒരുപാട് ഉറക്കെ ചിരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. കാര്യം അമ്മയ്ക്ക് എടാ എനിക്കറിയില്ലടാ വിഷ്ണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. പക്ഷേ ഞാനത് വീഡിയോ എടുക്കാൻ ഞാനത് കണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ നല്ലൊരു രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയും ഞാനും കൂടെ എന്നിട്ട് എന്തൊക്കെ വേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മേടിക്കണ്ടല്ലോ, ഇങ്ങനെ നോക്കി നോക്കി മേടിച്ചാൽ മതിയല്ലോ. ഒരു പെന്നും അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ വാങ്ങിയതൊക്കെ വിട്ടിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിലയൻസ് മാളിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾ ചിലപ്പോൾ റിലയൻസ് മാളിൽ വരും, ചിലപ്പോൾ നമ്മുടെ അവിടെ നിന്നുള്ള ഫ്രണ്ട്സിൽ നിന്ന് തന്നെയാണ് മേടിക്കാറ് കേട്ടോ. എന്നാൽ പിന്നെ ഞാനും അമ്മയും കൂടെ നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിസ്റ്റ് എഴുതിയത് മാത്രമല്ല, നമ്മൾ കണ്ണി കാണുന്നതും എല്ലാം ഇങ്ങനെ എടുത്തിട്ട് പോവും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. കാര്യം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ ആവശ്യമുള്ളതും ഇല്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കാണിക്കുമല്ലേ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ എടുത്തിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഞാനും അമ്മയും കൂടെ ഓരോ സൈഡിലേക്ക് ഇങ്ങനെ നോക്കി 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 മേടിക്കുമായിരുന്നു. അമ്മ ഒരു സൈഡിൽ അമ്മയ്ക്ക് ഓർമ്മയുള്ള സാധനങ്ങൾ മേടിക്കണ്ട, ഞാൻ ലിസ്റ്റിലുള്ളത് നോക്കി നോക്കി മേടിക്കണ്ടായിരുന്നു.
മാഗിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ എൻ്റെ അമ്മേ. പക്ഷെ മേടിച്ചില്ല കേട്ടോ മാഗിയൊന്നും. വാങ്ങിയത് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാനുള്ള ഇരിക്കുകയാണ്. അപ്പോൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അമ്മ ഇന്ന് കൊയ്ത്തുള്ളത് കൊണ്ട് അമ്മ ഇന്ന് വരത്തില്ല. അപ്പോൾ ഞങ്ങളോട് പോയി മേടിക്കാൻ പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ മഴ കാരണം കൊയ്ത്തൊന്നും നടന്നില്ല. 2 ദിവസമായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴയിൽ ഇരിക്കുകയാണ്. അപ്പോൾ നെല്ലൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ കൊയ്ത്തിന് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കുവാണ്. ഇതുവരെ കൊയ്ത്ത് നടന്നിട്ടില്ല, നാളെയെങ്കിലും നടക്കുമായിരിക്കും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഇതാ ഇവിടെ ബില്ല് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാനും അമ്മയും കണ്ണമ്മോനൂടെ പുറത്ത് വന്നു. ആ സമയത്ത് പുറത്ത് വന്നപ്പോൾ ഇവിടെ പോപ്കോണൊക്കെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പടൂന് പോപ്കോൺ വാങ്ങി, ഞങ്ങളൊരു ഐസ്ക്രീം. എൻ്റെ മുടിയെല്ലാം ആകെ കേടുന്നു കേട്ടോ ഗൈസ്. ഞാനന്ന് കട്ട് ചെയ്ത ദിവസം ഇട്ട ഷാമ്പൂ ഒന്നും ഇതുവരെ തല നേരെ വാഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും ഒരു ഐസ്ക്രീം മേടിച്ച് അമ്പടൂനൊരു ഐസ്ക്രീമിൻ്റെ ഒരു സ്കൂപ്പ് ഞങ്ങളുടെ നിന്ന് ഇങ്ങനെ ഇതാക്കി കൊടുത്തു. പിന്നെ ഒരു പോപ്കോണും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോപ്കോൺ നല്ല അടിപൊളിയായിട്ട് അപ്പോഴേക്കപ്പോഴും ഉണ്ടാക്കുന്നതായിരുന്നു. എൻ്റെ മുടി അങ്ങനെ ഇരിക്കുകയാണ്, എൻ്റെ കോലും കണ്ടില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ എന്താ പറയുക, ആ പോപ്കോൺ ബാക്കിയുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടെ തിന്നു. നല്ല പോപ്കോൺ ആയിരുന്നു. അതിനുശേഷം ചോറ് കഴിക്കാൻ വിഷ്ണുവേട്ടൻ പറഞ്ഞു നല്ല ഊണാണെന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ ഞങ്ങളൊരു കടയിൽ കൊണ്ട് കയറ്റി. അപ്പോൾ അവിടുന്ന് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചോറും പിന്നെ മീൻചാറും പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു, തോരനും ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തത് വേണമെങ്കിൽ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണുവേട്ടൻ ദേ ഇതൊക്കെയാണ് മേടിച്ചേക്കുന്നത്. പിന്നെ തൈരും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കുഴയ്ക്കുന്ന ഒരു ഇച്ചിരിയേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ അമ്പുടിന് കൊടുത്തപ്പോൾ അമ്പുടു വേണ്ട പറഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചില്ല, എനിക്കെന്തോ വിശപ്പില്ലായിരുന്നു അത്രയും അങ്ങ്. അപ്പോൾ അത് കാരണം ഞാൻ ഒത്തിരി കഴിച്ചില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ക്രിസ്മസിൻ്റെ ട്രീ ഉണ്ട് വീട്ടിലിരിക്കണം. അപ്പോൾ അതുമിലേക്ക് കുറച്ച് ബോൾസും കുറച്ച് അതിൻ്റെ ചെണ്ടയും കുടമണിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും വിഷ്ണുവും കൂടെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ എവിടാ പ്രോപ്പറെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ അത് കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടുമല്ലോ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് അവിടെ എത്തിയപ്പോൾ നമ്മുടെ ചെറുപ്പിൻ്റെ അവിടെ സംഭവങ്ങളൊക്കെ റെഡിയായി തുടങ്ങി. ചെറുപ്പ് തുടങ്ങാറായി. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് വീക്കിൽ അങ്ങോട്ട് ചെറുപ്പ് തുടങ്ങുകയാണ്. 19-ാം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സമയത്ത് വീട്ടിലാവാൻ ചാൻസ് കൂടുതലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പിന് വരുന്നത്, അതുപോലെ ഓച്ചിറയ്ക്ക് പോകുന്നത്, അവിടുത്തെ ഉത്സവത്തിന് പോകുന്നത്. എനിക്ക് പൊതുവേ ഉത്സവങ്ങൾക്കൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് മെയിനായിട്ട് എനിക്കിങ്ങനെ കടകളൊക്കെ നടന്നിങ്ങനെ ഓരോന്നൊക്കെ മേടിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി തിന്ന് ഇങ്ങനെ പോപ്കോൺ ആണെങ്കിലും അതുപോലെ ഇങ്ങനെ മസാല കിട്ടാ സാധനങ്ങളൊക്കെ കാണത്തില്ലേ, എനിക്ക് അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് കഴിക്കാം. അതുപോലെ പാനിപ്പൂരി ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാനിങ്ങനെ ഉത്സവത്തിനൊക്കെ പോകാമെന്ന് പറയാറുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഈ കടലെത്തി. കടലിൽ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് എല്ലാം അങ്ങ് വാങ്ങും തോന്നുന്നു. അത്രയ്ക്ക് രസമാണ് ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. കാരണം എനിക്കിതിൻ്റെ പ്രോപ്പർ സ്ഥലം പറയാൻ അറിയത്തില്ല. വിഷ്ണു ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ചോദിച്ചേനെ. ഇതേ കണ്ടോ, ഇതിവിടെ എവിടെയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് വേണ്ടതൊക്കെ ഏട്ടൻ എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എനിക്ക് ആവശ്യമുള്ളത്, അതായത് നമ്മുടെ വീട്ടിലെ ട്രീയിലേക്ക് എന്തൊക്കെ വേണം വെച്ചാൽ നീ എടുത്തോ, ഏട്ടൻ സ്റ്റുഡിയോയിലേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഏട്ടൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ആവശ്യമുള്ളത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. കുറച്ച് ബോൾസും കുടമണി, പിന്നെ ക്രിസ്മസ് അപ്പാപ്പൻ്റെ ഒരു കുറച്ച് 4 5 6 എണ്ണം അങ്ങാണ്ട് വരുന്നൊരു പാക്കറ്റ്, അതെല്ലാം 60 രൂപ 70 രൂപയൊക്കെ വരുന്നുള്ളൂ. എനിക്ക് 9 എണ്ണമാണോ 10 11 എണ്ണമാണോന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ അമ്പടുള്ള ടോയും കൂടെ വാങ്ങി.
ഗൈസ്, ഞാനിത് അമ്പടൂന് വാങ്ങിയതാണ്. അപ്പം ഞാൻ ഇത് അമ്പടൂന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
തുറക്കട്ടെ. അവിടെ സീറ്റിലൊരു സൂത്രം തരട്ടെ അമ്മ. ഒന്ന് കണ്ണടക്കി, കണ്ണടക്കണേ, കൈ നീട്ടണേ.
കണ്ണടക്കി, കണ്ണടക്കി, കൈ നീട്ട്,
കണ്ണടച്ചിട്ട് കൈ അടച്ച് കണ്ണ് നീട്ട്, കണ്ണ് നീട്ട്.
കൈ നീട്ട്.
എന്നാ
അയ്യോ എന്റെ അമ്മോ, എന്തുവാടി ഇത്?
ഹായ് ഹായ് ഹായ്.
കളിക്കുന്ന സാധനമാണോ?
കളിക്കുന്ന ഷാനാണോ? അയ്യോ അയ്യോ അയ്യോ, ദേ വീണടാ. അത് തുറക്കാൻ പറ്റത്തില്ല. അത് ബോളിട്ടിട്ട് ഇങ്ങനെ എറിഞ്ഞ് താഴെ വീഴ്ത്തുന്ന. വീട്ടിൽ ചെന്നിട്ട് അമ്മ കാണിച്ചു തരാട്ടാ.
വേഗം വിട്ടോണേ.
വേഗം വിട്ടോണേ. അപ്പം അങ്ങനെ ക്രിസ്മസ് ട്രീ എല്ലാം സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളിതാ വണ്ടിയിൽ കയറി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എന്തൊരു ആവശ്യം ഉണ്ടായിരുന്നു കേസ്. അവിടെ ഇത് അടുത്തൊരു എന്താ അറുപാട് അവിടെ ഉള്ള ഒരു സ്കൂളിൽ കയറേണ്ട കാര്യം ഉണ്ടായിരുന്നു. അവിടെ എന്തോ കൊടുക്കാനുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ 3:30-ക്ക് ഇപ്പോൾ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങളിവിടുന്ന് 3:15-ആയി ഇറങ്ങിയപ്പോൾ 3:45 നമ്മളിവിടെ എത്തി. അപ്പോൾ അമ്മ അത് അവിടെ കൊടുത്തോണ്ടിരിക്കുക. കൊടുക്കാൻ പറ്റിയില്ല. അവിടെ കയറിയപ്പോൾ തന്നെ അവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അവരെയൊക്കെ വിളിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ആ ഒരു കിട്ടിയ സംഭവങ്ങളിൽ അവരൊരു കളിക്കണ്ടേ, അപ്പം അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും ഞാനും കൂടെ കളിക്കുമായിരുന്നു. അത് വാങ്ങിച്ചുകൊണ്ട് എന്നെ കിടത്താൻ സമ്മതിച്ചിട്ടില്ല. കുറേ സമയം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയും വാ അമ്മയും വാ എന്ന് പറഞ്ഞിട്ട് ഒരു ബോളുള്ളായിരുന്നെങ്കിൽ അവൻ ഒറ്റയ്ക്ക് എറിഞ്ഞേനെ. പക്ഷെ രണ്ട് ബോളായതുകൊണ്ട് ഞാനും കൂടെ കൂടെ എറിയേണ്ടി വന്നായിരുന്നു. അപ്പോൾ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവനെ ഉറങ്ങാനാണ് ശരിക്കും വിളിക്കുന്നത് കേട്ടോ. കാര്യം വെച്ചാൽ ഇപ്പം കിടന്ന് അവൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവൻ ആ വൈകുന്നേരത്തെ രാത്രി ഒരു 7:30 ആകുമ്പോൾ കിടന്ന് ഉറങ്ങും. അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി 2 മണിക്ക് ഉറങ്ങുന്നവൻ പിന്നെ 4 മണിക്ക് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ വാടാൻ വിടൂ, കുറച്ച് നേരം കിടക്കാടാൻ വിടൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ 4:30 ആയിട്ടേ ഉള്ളൂ സമയം. അപ്പോൾ വന്ന് കിടക്കണേ കിടക്കട്ടെ. പക്ഷെ ടോയ്സ് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവൻ വരുന്നില്ല, അവൻ കളിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് തോന്നുന്നു എല്ലാ പിള്ളേരും അങ്ങനെയല്ലേ, പുതിയ ടോയ്സൊക്കെ കിട്ടുമ്പോഴത്തേനും അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കില്ലേ. അപ്പം ഇത് മേടിക്കാൻ തന്നെ കാര്യം കുറച്ചും കൂടെ അതിങ്ങനെ എറിയുമ്പോൾ അവന് കുറച്ചും കൂടെ കോൺസെൻട്രേഷൻ കിട്ടുമല്ലോ, കറക്റ്റ് ആ പോയിന്റിലേക്ക് എറിയുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഞാനിത് മേടിച്ചത് തന്നെ കേട്ടോ. അല്ലാത്ത ഇങ്ങനെ ചെറുതും വലുതൊക്കെ ആയിട്ട് നോക്കുന്നതും വെക്കുന്നതായിട്ടുള്ള ടോയ്സൊക്കെ ഞാൻ അവന് മുന്നേ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ കളേഴ്സൊക്കെ ഞാൻ ആദ്യം വാങ്ങിയിട്ട് അവന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം അമ്പുടിന് ഒരുവിധം ആനിമൽസിൻ്റെ പേരും കളേഴ്സും ഒക്കെ അറിയാം. അതുപോലെ ബിഗ് സ്മോളൊക്കെ അറിയാം. പിന്നെ ആനിമൽസിൻ്റെ ഇംഗ്ലീഷിലും മലയാളത്തിലും അവനറിയാം. അതുപോലെ ആനിമൽസിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ അവനറിയാം. അപ്പം ഇപ്പോൾ അവനിങ്ങനെ പോയിന്റിലേക്ക് എറിയുന്നത് ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതും കൂടെ കിട്ടിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ട് വാങ്ങിയതായിരുന്നു.